ഇത് വളരെ പെട്ടെന്ന് നടന്ന കല്യാണമാണ്. ഒരു അറേഞ്ച് മാരേജാണ്. പിന്നെ മെയിനായിട്ട് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഉദ്ദേശിച്ച് നടത്തിയത് കൊണ്ടാണ് നമുക്ക് അല്ലേ ഈ ഒരു മീറ്റിങ്ങിന് ഇത്രയും സമയം എടുക്കേണ്ടി വന്നത്. എല്ലാം വളരെ നന്നായിട്ട് നടന്നു. നിങ്ങൾക്ക് അറിയണ്ടേ?
ആദ്യം തന്നെ അറേഞ്ച് മാരേജിലാണ് മാരേജ്.
അതെ, അറേഞ്ച് മാരേജ്.
പയ്യനെ പരിചയപ്പെടും.
എൻ്റെ പേര് അമീൻ.
ആ, അമീൻ ആക്ച്വലി അമീൻ ഒരു ആർട്ടിസ്റ്റാണ്. He's an anchor, he's an actor. Surya ടിവിയിൽ സീരിയൽസ് ചെയ്തിരുന്നു ആസ് ഹീറോ. പിന്നെ ഞങ്ങൾ സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്നു, ലാസ്റ്റാണ് ജോയിൻ ചെയ്തത്. പിന്നെ ബിഹൈൻഡ് വുഡ്സ് ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. സൂര്യ ടിവി സൂര്യ കോമഡിയിൽ ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. ഓക്കെ.
പുള്ളി ബൈ പ്രൊഫഷൻ എഞ്ചിനീയർ അല്ലേ?
എൻ്റെ സ്ഥലം നാട്ടിൽ എടപ്പാളാണ്.
By profession he's an engineer, MBA graduate. പിന്നെ സ്ഥലം എടപ്പാളാണ്, മലപ്പുറം എടപ്പാളാണ്.
എടപ്പാള എവിടെയാ?
ആ, എടപ്പാളാണ്.
എടപ്പാൾ പെരുമ്പറമ്പ് എന്ന് പറയും.
പെരുമാറുണ്ട്.
എടപ്പാളുകാരനാ?
നെടുവട്ടൊക്കെ അറിയാം.
അതെ.
അതെ, നീയാ
ഡയാന
എടപ്പാളാണോ?
അവിടെ അടുത്തല്ലേ ഗുരുവായൂർ.
ആ, ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഡയാന ആദ്യം തന്നെ അറേഞ്ച് മാരേജ് ആണെന്ന് പറഞ്ഞ എന്താണ്? അതൊരു സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറഞ്ഞ എന്തുകൊണ്ടാ?
അറേഞ്ച് മാരേജ് ആയതുകൊണ്ട്. അല്ല, സ്വാഭാവികമായിട്ട് എല്ലാവരും നോക്കുമല്ലേ, ലൈക്ക് നമ്മൾ ഒരേ ഷോയിൽ വന്ന വ്യക്തികളാണ്.
ബാഗൊന്ന് മാറ്റിടുക.
അതുകൊണ്ട് ലവ് മാരേജ് ആണെന്ന് തോന്നി, അതുകൊണ്ട് എടുത്ത് പറഞ്ഞു.
മാഡം, ഹണിമൂൺ എങ്ങോട്ടാ?
വേണമെങ്കിൽ ബ്രോക്കറെ കാണിച്ചു.
ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ലേ ഡയാന?
ഏ,
ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ല ആരോടും?
ആരോട്? അവനോടോ?
അല്ല, ആരോടും തോന്നിയിട്ടില്ല.
അവനോട് തോന്നിയിട്ടുണ്ട്. നമ്മൾ പിന്നെ ഭയങ്കര ചെയ്തില്ലേ അല്ലേ? Of course.
അല്ല, ഈ ഷോയിൽ വന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ തോന്നിയിരുന്നോ?
ഇല്ലില്ല ഇല്ല, സംസാരിക്കുന്നത് നല്ലത്.
ഇല്ല.
ഞാൻ ഒന്നുകൂടി ചോദിച്ചോട്ടെ, ഇങ്ങനെ അറേഞ്ച്ഡ് മാരേജ് ചെയ്യാൻ കാരണം ലവ് മാരേജ് അല്ലാണ്ട്?
നല്ലൊരു പ്രപ്പോസൽ വന്നു, അതുകൊണ്ട് പ്രൊസീഡ് ചെയ്തു.
ആ.
മാസ്ക് ഇട്ടിട്ട് പറയണം, അപ്പൊ ചുണ്ടനക്കുന്നത് അറിയില്ലല്ലോ.
അതെ
നിങ്ങൾ
അല്ല അല്ല അല്ല, അതൊന്നല്ല.
അതെ അതെ അതെ.
ബ്രോ.
ഓ, അവിടെ നിന്നായിരുന്നോ ചോദ്യം?
ഇല്ല. ആ.
ഓ.